Nobel Peace Prize for 2014 is to be awarded to Kailash Satyarthi and Malala Yousafzai.
സ്നേഹബന്ധങ്ങളുടെ പേരിലുള്ള അടിമത്തമാണ് ആധുനിക സമൂഹത്തിന്റെ ശാപമെന്നാണ് കൈലാസ് സത്യാർത്ഥിയുടെ നിരീക്ഷണം. ചിന്തിക്കാനും പ്രവർത്തിക്കാനുമുള്ള അവകാശം പോലും നിഷേധിക്കപ്പെടുന്ന ചുറ്റുപാടിലാണ് കൈലാസിനെ പോലൊരു മനുഷ്യാവകാശ പ്രവർത്തകൻ ശ്രദ്ധേയനാവുന്നത്. ബാലവേലയ്ക്കെതിരെ ശബ്ദമുയർത്തി സാമൂഹ്യ സേവന രംഗത്തെത്തിയ കൈലാസ് മധ്യപ്രദേശിലെ വിദിഷ സ്വദേശിയാണ്. 3 പതിറ്റാണ്ട് നീണ്ട സാമൂഹ്യ പ്രവർത്തനത്തിനുള്ള അംഗീകാരം ഇപ്പോൾ തേടിയെത്തിയിരിക്കുന്നു. ബച്പൻ ബചാവോ ആന്തോളൻ എന്ന സംഘടനയാണ് അദ്ദേഹത്തിന്റെ പ്രവർത്തനത്തിന്റെ താളവും ഊർജവും.
ये बहुत खुशी की बात है क्योंकि ये उन तमाम बच्चों के मुद्दों का सम्मान है जिन बच्चों को उपेक्षित समझा गया है इतने सालों से। करोड़ों करोड़ों बच्चे आज भी गुलामी के शिकार हैं, आज भी जानवरों से भी कम कीमत पर खरीदे बेचे जाते हैं दुनिया के तमाम देशों में।
ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിലായി പല തൊഴിൽ മേഖലകളിൽ ജോലി ചെയ്തിരുന്ന 75,000-ത്തോളം കുട്ടികളെ മോചിപ്പിച്ച് പുതിയ ജീവിതത്തിലേക്ക് കൈപിടിച്ചുയർത്തി. സേവനത്തിന്റെ പാതയിൽ നേരിടേണ്ടി വന്ന പ്രതിസന്ധികൾ ഏറെയാണ്. പലതരത്തിലുള്ള ഭീഷണികൾ. ചില ഘട്ടത്തിൽ മരണത്തെ മുഖാമുഖം കണ്ടു. കുട്ടികൾക്കെതിരായുള്ള ആക്രമണങ്ങളെ നേരിടാൻ അന്തർദേശീയ തലത്തിൽ കൂട്ടായ്മയ്ക്ക് രൂപം നൽകി. 140 രാജ്യങ്ങളിൽ നിന്ന് ഇതിനുള്ള പിന്തുണയും ലഭിച്ചു. മനുഷ്യാവകാശ പ്രവർത്തനത്തിനുള്ള 1995-ലെ റോബർട്ട് എഫ് കെന്നഡി അവാർഡ്, 2002-ലെ റോവാൻ വലൻബർഗ് പുരസ്കാരം തുടങ്ങി നിരവധി പുരസ്കാരങ്ങൾ ഈ 60-കാരൻ നേടിയിട്ടുണ്ട്. News desk, MediaOne.